ഗ്രീസിലെ ആൻഡ്രോവിയ വ്യോമതാവളത്തിൽ മാർച്ച് 31 മുതൽ ഏപ്രിൽ 11 വരെ നടന്ന ബഹുരാഷ്ട്ര വ്യോമാഭ്യാസത്തിൻ്റെ പേരാണ് ഇനിയോചോസ് എന്നാണ്. ഇനിയോചോസ്. ക്രമസമാധാന പരിപാലനത്തിൽ സൈന്യത്തിന് അമിത അധികാരം നൽകുന്ന നിയമം മണിപ്പൂരിലടക്കം 3 സംസ്ഥാനങ്ങളിൽ 6 മാസത്തേക്ക് കൂടി കേന്ദ്ര സർക്കാർ ദീർഘിപ്പിച്ചു. ഈ നിയമത്തിൻ്റെ പേരാണ് അഫ്സ്പ, അതായത് Armed Force Special Power Act. അടുത്തത്, സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ളത് ശനിക്കാണ്. 2025 മാർച്ചിലെ കണക്ക് പ്രകാരം 274 ഉപഗ്രഹങ്ങളാണ് ശനിക്കുള്ളത്. 95 ഉപഗ്രഹങ്ങളുള്ള വ്യാഴത്തിനാണ് രണ്ടാം സ്ഥാനം. വ്ളാഡിമിർ പുടിൻ റഷ്യ ഭരിക്കാൻ തുടങ്ങിയിട്ട് 2025 മാർച്ചിൽ എത്ര വർഷം തികഞ്ഞു? അത് 25 വർഷമാണ്. 25 വർഷം. എത്രാം തവണയാണ് ബൈലറൂസിൻ്റെ പ്രസിഡൻ്റായിട്ട് അലക്സാണ്ടർ ലുകാഷെങ്കോ അധികാരമേറ്റത്? 7. ലോക നാടക ദിനം എന്നാണ്? മാർച്ച് 27-നാണ്. Theatre and culture of peace, theatre and culture of peace എന്നാണ് 2025-ലെ ദിനാചരണ വിഷയം. നെക്സ്റ്റ്, പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടത് ആരാണ്? അത് സഞ്ജയ് കുമാർ മിശ്രയാണ്. സഞ്ജയ് കുമാർ മിശ്ര. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം സംസ്ഥാനത്ത് എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചത്? അത് ആദ്യം 346 രൂപയായിരുന്നു. 346 രൂപയിൽ നിന്ന് 369 രൂപയാക്കിയിട്ട്, 370 അല്ല, 369 രൂപയായിട്ട് ഉയർത്തി.
ബിംസ്റ്റെക് രാജ്യങ്ങളുടെ ആറാമത് ഉച്ചകോടി ഏപ്രിൽ 3, 4 തീയതികളിൽ തായ്ലൻഡിൻ്റെ ബാങ്കോക്കിൽ നടന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ അംഗമായത്? Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand ഇവയൊക്കെയാണ്. അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനം എന്ന് പറയുന്നത് മാർച്ച് 30ആണ്. അപ്പോൾ ലോക നാടക ദിനം മാർച്ച് 27-ഉം അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനം എന്ന് പറയുന്നത് മാർച്ച് 30-ഉം ആണ്. അടുത്തത്, ഭൂകമ്പ ദുരിതബാധിതരായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ എന്നാണ്. ഓപ്പറേഷൻ ബ്രഹ്മ മ്യാൻമറിലാണ്. ഭൂകമ്പത്തിൻ്റെ മ്യാൻമറിൽ ഓപ്പറേഷൻ ബ്രഹ്മ. ഏത് സംസ്ഥാനത്താണ് സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു തുടങ്ങിയവ വാങ്ങിയാൽ 1% ഫീസ് ഇളവ് അനുവദിച്ചത്? അത് തമിഴ്നാട്ടിലാണ്. ഏത് സംസ്ഥാനത്താണ് സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു തുടങ്ങിയവ വാങ്ങിയാൽ 1% ഫീസ് ഇളവ് അനുവദിച്ചത്? തമിഴ്നാട്ടിലാണ്. 10 ലക്ഷം രൂപ വരെ വിലയുള്ള ഈ സ്ഥാവര സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ ഫീസിലെ ഇളവ് ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വന്നു. അടുത്തത്, സംസ്ഥാനത്തെ ഏത് സ്ഥാപനമാണ് 2025 ഏപ്രിൽ 1-ന് 60-ാം പിറന്നാൾ ആഘോഷിച്ചത്? അത് KSRTCൻ്റെതാണ്. KSRTC. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായ രാജ്യമേത്? അത് ഇന്ത്യയാണ്. വനിതാ ഏകദിന ക്രിക്കറ്റ് ഇന്ത്യ. കൃത്യമായ വിളകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. ന്യൂഡൽഹിയിൽ നടന്ന ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് പട്ടികയിൽ ഒന്നാമതായി എത്തിയതാണ് ഹരിയാനയാണ്. ഹരിയാന. ഉത്തരാഖണ്ഡിലെ ഏത് സ്ഥലനാമങ്ങളാണ് അടുത്തിടെ സർക്കാർ പുനർനാമകരണം ചെയ്തത്? 4 ജില്ലകളിലെ 15 സ്ഥലങ്ങളാണ്. അടുത്തിടെ അന്തരിച്ച നീലംബെൻ പരീഖ് ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയാണ്? മഹാത്മാഗാന്ധിയുടെ പൗത്രി ആണ്. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.